ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഗൗതമിന്റെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞ് രണ്ടുപേരെ ആ വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ടല്ലോ. ഈ സമയം ഗൗതമിന്റെ മനസ്സിൽ ഒരു ചെറിയൊരു ഒരു ഇടം ശിവാനി പിടിക്കുന്നുണ്ട്. ഗൗതമിന്റെ ശിവാനിയോടല്ല, അതായത് ഒരു ചെറിയൊരു ഇതിട്ട് കൊടുക്കാണ്. ഇവിടെ ഇപ്പോ നിധിക്ക് അറിയുന്നത് പോലെയുണ്ടല്ലോ സ്വന്തം അച്ഛനെയും അമ്മയെയും, അതുകൊണ്ടാണല്ലോ നിധി ഇവരെല്ലാം അച്ഛനെയും അമ്മയെന്ന് പറയാൻ എന്ത് യോഗ്യത നിധിക്കുള്ളത് എന്ന് പറയുമ്പോൾ ഗൗതമിനെ അവിടെ നിഷേധിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പൊ ആ ഒരു സംശയത്തിന്റെ പേരിൽ ഗൗതം അവരെ അവിടെ നിർത്താണ്. എന്നാൽ ഈ സമയം വന്ന പാടെ ഇങ്ങനെ പാറുവിന് ദേഷ്യം പിടിച്ച് നിങ്ങളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പാറു റൂമിലോട്ട് കൊണ്ടുപോയിട്ട് ഗൗതമിന്റെ അച്ഛനെയും അമ്മയെയും ഒരുപാട് അടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്റെ ഗൗതമിന്റെ അച്ഛനെയും അമ്മയാണ്, എനിക്കറിയാം, നിങ്ങൾ ആരെ പറഞ്ഞ വെച്ച മര്യാദക്ക് പറ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശിവാനി വന്ന് രക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഈ സമയം നിധിയോട് വന്നിട്ട് പാറു പറയണ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ അവർ കയ്യിൽ നിന്ന് കൊണ്ടുപോകും, ഇതിന് പിറകിൽ ആരാ കളിച്ചതെന്ന് നിധി അറിയാൻ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ നിധി പറയണേ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ, നിർമ്മലാമ്മയാണ് ഗൗതമിന്റെ അമ്മയെന്ന്. പക്ഷെ അത് ഗൗതമിന് മുന്നിൽ വെളിപ്പെടുത്താനും പറ്റില്ലല്ലോ. അധികം നമുക്ക് അതിന്റെ പേരിൽ ഇവരെല്ലാം അമ്മ ഇറങ്ങിപ്പോവെന്ന് പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പണി ചെയ്യാം. ഈ പറയുന്ന ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടാണ് അവർ വന്നത്, അത് തീർച്ചയല്ല, അത് ഉറപ്പാ എന്ന് പാറു പറഞ്ഞ ഉടൻ തന്നെ ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണത്തിന് വേണ്ടിയിട്ട് അവരിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ പണം തന്നെ നമുക്ക് ഉപയോഗിച്ച് അവരെ ഈ വീട്ടിൽ നിന്നും ഒരു കള്ളന്മാരെ പോലെ ഇറക്കി വിടാമെന്ന് പറയണ്ട. അതെങ്ങനെ നിധി എന്ന് ചോദിക്കണേ. അങ്ങനെ നിധി ആ ഐഡിയ പറഞ്ഞു കൊടുക്കണം. പാറുവിനോട് പറയണേ, പാറു ചെയ്യേണ്ടത് പാറുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കട്ടിലിൽ ഇങ്ങനെ നിരത്തി വെക്കണം. അതെന്തിനാ? അതവിടെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഗൗതമിന്റെ അമ്മയെന്ന് പറയുന്ന ആളുണ്ടല്ലോ, അത് അയാള് അവിടെ എത്തും. അതായത് ഗൗതമിന്റെ അമ്മ എന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പൊ നാടകം കളിക്കാൻ വന്നതുപോലെ വന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവരെ ഞാൻ അവിടെ എത്തിക്കും. കോഫി കുടിക്കാനാണെന്നും പറഞ്ഞിട്ട് അവരെ ഞാൻ റൂമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പാറു വിളിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് റൂമിലോട്ട് കൊണ്ടുവരും. എന്നിട്ട് എന്ത് ചെയ്യാനാണ്? അവര് സ്വർണത്തിനോടും പണത്തിനോടൊക്കെ ആർത്തിയുള്ളവരാണെങ്കിൽ അതിൽ നിന്നും സ്വർണം തീർച്ചയായും അത്രയും സ്വർണം മോഷ്ടിക്കാതിരിക്കില്ല. അതിന് ഞാൻ അവളുടെ മുന്നിൽ നിൽക്കില്ല. അപ്പൊ എങ്ങനെ മോഷ്ടിക്കുമെന്ന് ചോദിക്കുക പാറു. അതാണ് വഴി. പാറു ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ആ സ്വർണം അവിടെ വെച്ചും കൊണ്ട് തന്നെ പാറു എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലോട്ട് പോവുക. പിന്നീട് ഞാൻ ഏറ്റു എന്ന് പറയണേ. ശരി, ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയണേ. ഇനിയിപ്പോ അവര് ആ സ്വർണം മോഷ്ടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് വേറെ വഴി നോക്കാം, എന്തായാലും കണ്ടെത്താം, ആരാണെന്നുള്ളത് കണ്ടെത്താം, മോഷ്ടിക്കും, അതെനിക്ക് ഉറപ്പാണ്, പണത്തിന് വേണ്ടിയാണല്ലോ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നിധി പറയാണ്. അങ്ങനെ പിന്നീട് ഇവരാണെങ്കിലോ പാറുവിന്റെ അടുത്ത് നല്ല അടി കിട്ടിയത് കൊണ്ട് തന്നെ ഐസ് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ് ഈ നാടകക്കാർക്ക്. അതായത് ഗൗതമിന്റെ അമ്മയായി അഭിനയിച്ച് ശിവാനി ഇറക്കിയ അച്ഛനും അമ്മയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി കിട്ടിയടത്തൊക്കെ ഐസ് വെക്കാണ്. അപ്പൊ അവര് പറയുന്നുണ്ട്, അയ്യോ എന്തൊരു വേദനയാണ്, എന്ത് ഇടിയാണ് അവര് ഇടിച്ചത്, പേടിയാവുന്നു, അവര് ഇന്നത് തരാനാണെന്ന് പറഞ്ഞ് സൽക്കരിച്ച് റൂമിൽ കൊണ്ടുപോയിട്ട് എന്ത് ഇടിയാ ഇടിച്ചത്, ആരോടും പറയാനും പറ്റത്തില്ലല്ലോ. ശിവാനി പറഞ്ഞത് പ്രകാരം ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷെ ഇങ്ങനെ ഇടിയൊക്കെ കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല, ഇനി ഇങ്ങനെയാണെങ്കിൽ നമുക്കങ്ങ് പോവാന്നൊക്കെ ഇങ്ങനെ പറയണം.
അപ്പോഴാണ് നിധി കയറി വരുന്നത്. നിധി കണ്ടോടെ തന്നെ, അയ്യോ നിങ്ങളെ അമ്മ അപ്പോഴത്തെ ദേഷ്യത്തിൽ അടിച്ചു, നിങ്ങളാണ് എന്റെ ഗൗതമിന്റെ അച്ഛനും അമ്മയും എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെ അമ്മ വിളിക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ അയ്യോ ഞങ്ങളില്ല, ഇനി വിളിച്ചാലും അവരുടെ അടുത്തോട്ട് പോവാന് അവരെ ഇനി ഇടിക്കത്തുള്ളൂ. ഏയ് അതൊന്നല്ല, എന്തൊക്കെ ഗൗതമിനെ കുറിച്ച് ചോദിക്കാനാണെന്ന് എന്തൊക്കെ പറഞ്ഞു, ഗൗതമിന്റെ സ്വത്ത് വിവരണങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു എന്ന് പറയണ്ട. അപ്പൊ ഈ സമയം ഈ വന്ന അഭിനയിക്കുന്ന അതില് ഗൗതമിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് പറയണ, നീ ചെല്ലെന്തായാലും അവരെന്തിനാ വിളിക്കുന്നതെന്ന് പോയി നോക്കിയെന്ന് പറയണേ. അങ്ങനെ ഈ സമയം പാറു ആണെങ്കിലോ തന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ബെഡിലിങ്ങനെ നേർത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് നിധി ഇവരെ ഈ റൂമിലോട്ട് കൊണ്ടുവരുന്നത്. നിധി പറയണ, ഇതാ അമ്മേ ഗൗതമിന്റെ അമ്മ എന്ന് പറഞ്ഞു അവരിത് വന്നിരിക്കുന്നതെന്ന് പറയണ. ആ വരൂ വരൂ എന്ന് പറയണേ. നിങ്ങൾ ഇത്രയും നാളെ എവിടെയായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഗൗതമിനെ ഉപേക്ഷിച്ചിട്ട് അനാഥാലയത്തിൽ പോയതെന്നൊക്കെ പറയുമ്പോ അന്ന് ഞങ്ങൾക്ക് വളർത്താൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല, ഇന്ന് എന്റെ മകനെ ഒഴിവാക്കിയതിൽ വലിയ കുറ്റബോധമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ എന്തായാലും എന്റെ കുഞ്ഞ് ഈ എന്റെ കൂടെയാണ്, അവനെ വിട്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അവന്റെ പേരിൽ ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവന് വന്നതിന് ശേഷമാണോ ഈ സ്വത്തുക്കളൊക്കെ ഉണ്ടായത്? അത് കേൾക്കുന്ന പാറുവിന് ദേഷ്യം പിടിക്കണേ. ഈ നിധി പറഞ്ഞത് പ്രകാരമാണ് ഞാനിപ്പോ ഇവരെ അടിക്കാത്തല്ലോ, എങ്കിൽ ഇവരെപ്പോ അടിച്ചിരുന്നു. ഓഹോ, ആദ്യം തന്നെ എന്റെ മകന്റെ പേരുള്ള സ്വത്തറിയായിട്ട് ഇവർക്ക് തിരക്ക്. അപ്പൊ ഉടൻ തന്നെ അവര് പറയണേ, എന്താ നിങ്ങൾ പാറു ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്റെ മകനെ വന്നതിന് ശേഷമാണോ അതോ ഇതിനു മുന്നേ തന്നെ നിങ്ങൾ വലിയ കോടീശ്വരന്മാരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനായിട്ടാ. അപ്പൊ ഉടൻ തന്നെ ഗൗതം വന്നതിന് ശേഷം ഗൗതമായിട്ട് ഉണ്ടാക്കിയ സ്വത്തുക്കളാണ്, അതിനു മുന്നേ കുറച്ചൊക്കെ ഉള്ളൂ, ബാക്കിയൊക്കെ ഗൗതം ഉണ്ടാക്കിയതാണെന്ന് പറയണേട്ടാ. അപ്പൊ ഇത് കേൾക്കുമ്പോ അവർക്ക് വലിയ സന്തോഷമാവാണ്. എന്തായാലും എന്റെ മകന്റെ ഭാഗ്യം, ഈ അച്ഛനമ്മമാരെ അവരെ ഞാൻ പ്രസവിച്ചിട്ടത് കൊണ്ടാണല്ലോ എന്റെ മകൻ കാരണം നിങ്ങൾക്ക് ഇത്രയും വലിയ ഭാഗ്യം കിട്ടിയത്. എത്ര സ്വത്തുക്കൾ എന്റെ മകന്റെ പേരിൽ ഉണ്ടാവും എന്ന് ചോദിക്കാനായിട്ട്. അതും കൂടി കേൾക്കുമ്പോ പാറു ഇവര് മൊത്തത്തിൽ സ്വത്ത് സ്വത്ത് എന്നാണല്ലോ. അപ്പൊ നിധി ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നുണ്ടാവും. നിധി പാറുവിനോട് പറയും, പോയിക്കോ എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കാണ്. അങ്ങനെ നിധി ഈ ഒരു പറച്ചിൽ പറഞ്ഞ ഉടനെ തന്നെ പാറു ഒരു നിമിഷം കേട്ടോ, എനിക്ക് ബാത്റൂമിലൊന്ന് പോണം, ഞാനൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ ബാത്റൂമിലോട്ട് കയറുന്നുണ്ട്. നിങ്ങളിവിടെ ഇരിക്കുക, ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒക്കെ പറയാ, എന്റെ ഗൗതമിന്റെ എല്ലാ വിവരങ്ങളും ഞാൻ പറയാം. എന്റെ മകനെ എന്നിൽ നിന്ന് കൊണ്ടുപോകരുത്, ഇവിടെ തന്നെ നിർത്തണം. നിങ്ങൾക്ക് എത്ര സ്വത്ത് വേണമെങ്കിലും നിങ്ങളുടെ മകനെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാന്നൊക്കെ പറയണം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാലും വന്നോടൻ തന്നെ ഒരു സൽക്കാരം തന്നതുകൊണ്ട് ദേഹം മുഴുവൻ മൊത്തത്തിൽ വേദനയാണെന്നും അവര് പറയുന്നുണ്ട്. അങ്ങനെ പാറു റൂമിലോട്ട് പോവാണ്, ബാത്റൂമിലോട്ട് പോവാണ്. ഈ സമയം ഇവരാണെങ്കിലും ബെഡിലോട്ട് നോക്കുമ്പോ ഒരുപാട് സ്വർണങ്ങൾ ഇരിക്കുന്ന, അതിൽ ഏതെടുക്കണം എന്ന് ഇവർക്ക് അറിയില്ല. അപ്പോഴേക്കും നിധി, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ പണത്തിന് വേണ്ടി ഇറക്കിയവരാണ് ഇവർ, അവരാരെന്ന് കണ്ടെത്താൻ ഇത് തന്നെ മാർഗം. അങ്ങനെ നിധി എന്ത് ചെയ്യുന്നു, തന്റെ മൊബൈലിൽ ഇങ്ങനെ പകർത്താണ് ഇവർ ഈ മോഷ്ടിക്കുന്നത്. അങ്ങനെ ഈ ഒരു സ്വർണത്തിൽ നിന്ന് നല്ല കനമുള്ള ഒരു മാല എടുക്കുന്നുണ്ട്. 2-3 മാല എടുത്തിട്ട് അരക്കെട്ടിലോട്ട് ഇവര് പൊതിഞ്ഞു വെക്കുന്നുണ്ട്.
അങ്ങനെ എന്തായാലും ഇത്രയും സ്വർണങ്ങൾ കണ്ടിട്ടും ഒന്നും എടുക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ. ശിവാനിയുടെ നക്കാപ്പിച്ച പൈസ കൊണ്ടൊന്നും എന്റെ ജീവിതം മുന്നോട്ട് പോയില്ല. എപ്പോഴാ പിടിക്കപ്പെടുകയെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പൈസ കൊണ്ട് ഈ ഒരു സ്വർണം കയ്യിലായി കഴിഞ്ഞാൽ ആരും ചോദ്യം ചെയ്യില്ല ഇവിടുന്ന് മോഷ്ടിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അതിൽ നിന്നും 2-3 പിന്നെ മാലകൾ ഇങ്ങനെ എടുത്തിട്ട് അരക്കെട്ടിലോട്ട് പൊതിയുന്നുണ്ട് കേട്ടോ. അത് നിധി ശരിക്കും മൊബൈൽ പകർത്തുന്നുണ്ട്. അപ്പോഴേക്കും ബാത്റൂം തുറക്കുന്ന സൗണ്ട് കേൾക്കുമ്പോ അവരവിടെ നിന്ന് എണീറ്റിട്ട് കുറച്ച് അപ്പുറത്തോട്ട് നിൽക്കുകയാണ് നാടകക്കാർ കേട്ടോ, ശിവനെ ഇറക്കിയ നാടകക്കാര്. അങ്ങനെ അവര് ആ ബാത്റൂമിൽ നിന്ന് പാറു വരുന്നുണ്ടെന്ന് കാണുമ്പോ അവര് മാറി നിൽക്കുകയാണ്. അപ്പൊ ഉടനെ തന്നെ പാറു പറയണം, ശരി എന്നാ ഇനി ബാക്കി വിവരങ്ങളൊക്കെ പിന്നെ പറയാം, നിങ്ങൾ പൊയ്ക്കോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവര് പറയുന്നത്, അയ്യോ എന്റെ ഭർത്താവിന് മരുന്ന് കൊടുക്കേണ്ട സമയമായി, ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഷുഗറിന് മരുന്നുണ്ട്. അത് കേട്ട പാറു പറയുന്നത്, ഷുഗറിന് മാത്രം മരുന്നാക്കണ്ട, പ്രഷറിന്റെ കൂടി മരുന്ന് കൊടുത്തോളൂ. അതിന് എന്റെ ഭർത്താവിന് പ്രഷറിന് മരുന്നില്ലല്ലോ. അല്ല ഉണ്ടാവും, ഉണ്ടാവുമല്ലോ, ഉണ്ടാവേണ്ട ആവശ്യം, അതെന്താ നിങ്ങളൊരു മൊന വെച്ച് സംസാരിക്കുന്നു എന്നിങ്ങനെ ഗൗതമിന്റെ അമ്മ അഭിനയിക്കുന്ന അമ്മ പറയുന്നുണ്ട്, ശിവാനി ഇറക്കിയവര് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ പാറു പറയണേ, അല്ല ഷുഗർ വരുന്നെങ്കിൽ പ്രഷർ വരാം, അങ്ങനെ അർത്ഥത്തിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് പ്രഷറിന്റെ മരുന്നൊന്ന് നേരത്തെ കൊടുത്തു എന്ന് കരുതി ഒരു പ്രശ്നവുമില്ല. അപ്പോഴേക്കും നിധി കണ്ണിട്ട് കാണിക്കാൻ കേട്ടോ, ഇനി ഓരോന്ന് പറഞ്ഞ് കുളമാക്കണ്ട എന്ന് പറഞ്ഞ് നിധി കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങ് പോവുകയും ചെയ്യാണ്. ഇതേ സമയം ഇവര് ഓടുന്നത് ഇവരുടെ അരക്കെട്ടിൽ സ്വർണമുള്ളത് കണ്ടുപിടിക്കുമെന്ന് കരുതിയിട്ടാണ് ഇവർ ഓടുന്നത് കേട്ടോ. എന്നാൽ നിധിയാണെങ്കിൽ ഓടി വന്നിട്ട് പാറുവിനോട് പറയും, നമ്മൾ രക്ഷപ്പെട്ടു. എങ്ങനെ നമ്മൾ രക്ഷപ്പെടുന്നു? ഈ രണ്ട് താടകളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ അടിച്ചിറക്കാൻ പറ്റും? ഗൗതം തന്നെയല്ലേ ഇവിടെ വലിച്ചു കയറ്റിയിരിക്കുന്നത്, പിന്നെ ഇറക്കാൻ പറ്റും. അതല്ല അമ്മ പറഞ്ഞത്, ഇവര് നാടകമാണെന്ന്, ഇവരാരോ ഇറക്കിയതാണ്, ഇറക്കുമതികളാണെന്ന് മനസ്സിലായി. അതെങ്ങനെ എനിക്ക് മനസ്സിലായി? ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു, അമ്മയുടെ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നു. അയ്യോ എന്നെ മാല, അവളെ വെറുതെ വിടരുത്, അവളെ അതും കൊണ്ട് പോവുമെന്ന് പറയാണ് പാറു. അപ്പോൾ തന്നെ നിധി പറയണം, പോവില്ല, ആ വീഡിയോ ഇതാ കണ്ടോ. ഇനിയാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഇത് തുടങ്ങുന്നത്. അവരെ ഇവിടെ നിന്നും അടിച്ചിറക്കുകയും അവരെ കൊണ്ട് തന്നെ ആരാണ് ഈ വീട്ടിലോട്ട് പറഞ്ഞയച്ചത് എന്നുള്ള സത്യം നമുക്ക് തെളിയിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ എന്തായാലും അത് തെളിയിക്കുന്നുണ്ട്, ശിവാനിയാണെന്നുള്ള സത്യം തെളിയിക്കുന്നുണ്ട് കേട്ടോ. കാരണം ശിവാനി ആ വീട്ടിലെല്ലാം കൊണ്ട് ഒറ്റപ്പെടുകയാണ്. വസുന്ധരയിൽ നിന്ന് പോലും ശിവാനി ഒറ്റപ്പെട്ടു പോകും കേട്ടോ. വസുന്ധരക്ക് പോലും ശിവാനിയോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാതെ ആവുന്നുണ്ട്.